ചക്കുപള്ളത്ത് സ്വകാര്യ കൃഷിയിടത്തിലെത്തിയ പൂച്ചപ്പുലി പ്രദേശത്ത് പരിഭ്രാന്തി പരത്തി. ഇന്ന് രാവിലെ മുതലാണ് ചക്കുപള്ളം മെത്രാൻപറമ്പിൽ ടിജോയുടെ ഏലത്തോട്ടത്തിലെ മരത്തിൽ പൂച്ചപ്പുലിയെ കാണപ്പെട്ടത്.
അണക്കരയിലെ വ്യാപാരിയായ ചക്കുപള്ളം മെത്രാൻ പറമ്പിൽ ടിജോ ഏലത്തോട്ടത്തിൽ തൊഴിലാളികൾക്ക് ഒപ്പം എത്തിയപ്പോഴാണ് മരത്തിന്റെ പൊത്തിനുള്ളിൽ പുലി ഇരിക്കുന്നതായി തോന്നിയത്. ഉടൻ തന്നെ തൊഴിലാളികളെ അറിയിച്ച ശേഷം കുമളിയിലെ വനം വകുപ്പ് അധികൃതരെയും വിവരമറിയിച്ചു.
പറമ്പിലോട്ട് ഇറങ്ങി പണിക്കാരുണ്ടായിരുന്നു. പണിക്കാരുടെ അടുത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഇങ്ങനെ ആ മരത്തിൻ്റെ ഒരു ചെറിയ സൗണ്ട് കേട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് മരത്തിൻ്റെ ഈ ചില്ലയുടെ ശേഖരത്തിൻ്റെ ഇടയ്ക്ക് ഒരു പൊത്ത്, ഒരു വലിയ പൊത്ത് പോലെ ഉണ്ട്. അതിനകത്ത് ഇങ്ങനെ ഒരു പുലിയെ പോലെ ഒരു സാധനം ഇരിക്കുന്നു. ചെറുതായിട്ട് അനങ്ങുന്നുണ്ടായിരുന്നു. ഫോറസ്റ്റുകാരെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു വണ്ടിപ്പെരിയാറിലെങ്ങാണ്ട് തിരക്കിലാണെന്നാണ് പറഞ്ഞത്. അപ്പം കുട്ടികളും ഒത്തിരി ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയ ആയത് ഇതുവരെ എത്തിയിട്ടുമില്ല.
തുടർന്ന് 12 മണിയോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. മരത്തിൽ ഇരിപ്പുറപ്പിച്ചത് പൂച്ചപ്പുലിയാണെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ആളുകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടും മരപ്പൊത്തിൽ നിന്നും ഇറങ്ങാൻ കൂട്ടാക്കാതിരുന്ന പൂച്ചപ്പുലിയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഓടിച്ചുവിടുകയായിരുന്നു. ഇതിനുശേഷം സമീപത്തെ മറ്റൊരു വീടിന്റെ സമീപത്തെത്തിയെങ്കിലും ആളുകൾ ശബ്ദമുണ്ടാക്കിയതോടെ സ്ഥലം വിട്ടു. ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്ന് വനം വകുപ്പ് അറിയിച്ചെങ്കിലും വളർത്തുമൃഗങ്ങൾ ധാരാളമുള്ള മേഖലയായതിനാൽ ആളുകൾ ആശങ്കയിലാണ്. മാസങ്ങൾക്ക് മുമ്പ് ചക്കുപള്ളത്തും അണക്കരയിലുമായി നിരവധി വീടുകളിലെ മുയൽ, ആട് തുടങ്ങിയ വളർത്തുമൃഗങ്ങളെ പൂച്ചപ്പുലി ആക്രമിച്ചിരുന്നു. News bureau, Anakkara.